തദ്ദേശ തെരഞ്ഞെടുപ്പും അതിൻ്റെ ഫലങ്ങളും വന്നു കഴിഞ്ഞു. വിവിധങ്ങളായ വ്യാഖ്യാനങ്ങൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഇന്നിവിടെ ഞാൻ മുഖ്യമായും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ ഓരോ ചില തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചില രാഷ്ട്രീയ കക്ഷികൾ ഭാഗികമായോ പൂർണ്ണമായോ അസ്തമിക്കാ അസ്തമിച്ച് പോകാറുണ്ട്. ഇവിടെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന P S P, K S P, K T P അങ്ങനെ തുടങ്ങി പല പാർട്ടികളും ഇന്ന് ഇല്ല. എന്തിന് എസ് ആർ പിയും എൻ ഡി പിയും പോലും അപ്രസക്തമായി. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമാകാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കക്ഷികളിൽ ഒന്നാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരെ കെട്ടിപ്പൊക്കിയിരുന്ന മധ്യ തിരുവിതാംകൂറിലെ മസിൽ പവർ അല്ലെങ്കിൽ അവരുടെ കായിക ശക്തിയേക്കാൾ കൂടുതലായിട്ട് അവരുടെ വോട്ടിംഗ് ശക്തി പൂർണ്ണമായും തകർന്നു വീഴുകയാണ്. പല പ്രാവശ്യം ഈ തകർച്ചയുടെ ലക്ഷണങ്ങൾ കാണിച്ചെങ്കിൽ പോലും അവർക്ക് ചില നേതാക്കളെ, യു ഡി എഫിലെയും എൽ ഡി എഫിലെയും ചില നേതാക്കളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇല്ലാത്ത ശക്തി ഉണ്ടെന്ന് കാണിക്കുവാൻ അവർക്ക് സാധിച്ചു. എന്തിന്, ശ്രീ കെ എം മാണി ജീവിച്ചിരിക്കുമ്പോൾ പോലും പാലായിൽ ജോസ് കെ മാണി മുൻ പാർലമെൻറ്റ് ഇലക്ഷനിൽ തോക്കും നമ്മൾ കണ്ടതാണ്. പാലായിൽ മാണി സി കാപ്പൻ ജയിക്കുന്നത് കണ്ടതാണ്. ഇത് എന്താ സംഭവിക്കുന്നത്? മാണി കെ എം മാണി ജീവിച്ചിരുന്നപ്പോൾ പോലും ഇല്ലാത്ത ശക്തി കേരള കോൺഗ്രസ് മാണിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, മാണിയെ കൂട്ടത്തിൽ നിർത്തുക അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ചില നേതാക്കൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും എടുത്ത ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ശ്രീ വാസവന്, സി പി എമ്മിൻ്റെ നേതാവ് ശ്രീ വാസവന് ഏറ്റുമാനൂർ സീറ്റ് ജയിക്കാൻ മാണി കൂട്ടത്തിലുള്ളത് നല്ലതാണ്. കുറച്ച് ക്രിസ്ത്യൻ വോട്ട് കുറച്ചേ ഉള്ളെങ്കിൽ പോലും ആ വോട്ട് വാസവൻ്റെ ജയം സുഗമമാക്കും. അതുകൊണ്ടൊക്കെ എന്ത് വില കൊടുത്തും ജോസ് കെ മാണിയെ കൂടെ നിർത്തുക എന്നുള്ളത് വാസവൻ്റെ ആവശ്യമാണ്. പിന്നെ ചില സന്ദർഭങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രത്യേകിച്ചും ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി ശക്തമായ തരംഗം ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്, അതിൻ്റെ പ്രയോജനം ഒരു പരിധിവരെ ജോസ് കെ മാണി നയിക്കുന്ന അല്ലെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് കിട്ടിയിരുന്നു. അത് വെറും താൽക്കാലികമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. പാർലമെൻറ്റിൽ ജോസ് കെ മാണിയുടെ ബദ്ധശത്രുക്കളായ ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വൻപിച്ച ഭൂരിപക്ഷത്തോടെയാണ് ജയിച്ചത്. അത് കാണിക്കുന്നത് ചില തരംഗങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് ജയിച്ചു വരാൻ പറ്റും. മറിച്ച് അല്ലാത്ത നെഗറ്റീവായിട്ടുള്ള സന്ദർഭങ്ങളിൽ ഇവർക്ക് പോരാടാൻ പറ്റില്ല. ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും ആവശ്യത്തിൽ കൂടുതൽ സീറ്റുകളും ഇവരെ ചോദിച്ചു വാങ്ങിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്ക് ചോദിച്ചു വാങ്ങിച്ചു. എന്താ ഫലം സംഭവിച്ചെന്താ? മറക്കരുത്, ഒരു കാലത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി ഉള്ള തർക്കമാണ് കെ എം മാണിയെ യു ഡി എഫ് വിടാൻ പ്രേരിപ്പിച്ചത്. സക്കറിയാസ് കുതിരവേലി എന്ന് പറഞ്ഞ ആളിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ ആ ബന്ധം കേരള കോൺഗ്രസ് മാണിക്ക് പുറത്തേക്കുള്ള വഴി തേടേണ്ടി വന്നു. അങ്ങനെയാണ് യു ഡി എഫിൽ നിന്നും കെ എം മാണി അകന്നു പോകുന്നതും പിന്നീട് പതുക്കെ ഗ്രാജുവലായിട്ട് എൽ ഡി എഫിൻ്റെ ഭാഗമാകുന്നതും ചെയ്യുന്നത്. എൽ ഡി എഫിൻ്റെ ഭാഗമായപ്പോൾ കിട്ടിയൊരു മെച്ചം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ അഡ്വാൻറ്റേജാണ്. ആ അഡ്വാൻറ്റേജ് താൽക്കാലിക തരംഗമായിരുന്നു, അതിന് മുമ്പോ പിമ്പോ നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് തെരഞ്ഞെടുപ്പുകളുടെ തെരഞ്ഞെടുപ്പ്, ഇവിടുന്നാണ് എല്ലാ ഡെവലപ്മെൻറ്റുകളും ഉണ്ടാകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും തെരഞ്ഞെടുപ്പ്, ഇവിടെയാണ് ഓരോ കക്ഷിയുടെയും ശക്തി പരീക്ഷിക്കുന്നത്. ഈ ശക്തി പരീക്ഷണത്തിൽ കെ എം മാണി അല്ലെങ്കിൽ പേരിലുള്ള മാണിസാറിൻ്റെ പേരിലുള്ള കേരള കോൺഗ്രസിന് ദയനീയമായി പരാതി വരും. ഇപ്പോൾ കോട്ടയം ജില്ലയാണ്, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ഈ മൂന്ന് ജില്ലകളാണ് കേരള കോൺഗ്രസിൻ്റെ അല്ലെ കത്തോലിക്ക സമുദായത്തിന് സ്വാധീനമുള്ളത്. കത്തോലിക്ക സമുദായത്തിന് തങ്ങളിൽ കൂടെ മാത്രമേ വോട്ടുള്ളൂ എന്നുള്ള പ്രചരണത്തിൽ കൂടെ, ആ പ്രചരണത്തിൽ വിശ്വസിച്ച നേതാക്കന്മാരുണ്ട്. അതിൽ ഉമ്മൻചാണ്ടി തൊട്ട് ആര് വരെ പെടും, വാസവൻ വരെ ആ കൂട്ടത്തിൽപ്പെടും. ആവശ്യത്തിൽ കൂടുതൽ പ്രാധാന്യം ഇവർക്ക് കൊടുക്കുകയും ആവശ്യത്തിൽ കൂടുതൽ മന്ത്രിസ്ഥാനം കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ കേരള കോൺഗ്രസിന് ഇരു ഏത് മുന്നണിയിലാണെങ്കിലും എത്ര മന്ത്രിസ്ഥാനം കിട്ടും? ഇപ്പോൾ യു ഡി എഫിലാണെങ്കിൽ ജേക്കബ് ഗ്രൂപ്പിൻ്റെ പേരിലൊന്ന്, ഈ ജോസഫ് ഗ്രൂപ്പിൻ്റെ പേരിൽ ഒന്നോ രണ്ടോ അങ്ങനെ മന്ത്രിസ്ഥാനം കൊടുത്തു പോവാണ്. എൽ ഡി എഫിലോ ഗണേശന്, ആന്റണി രാജുവിന് അങ്ങനെ കൊടുത്തു പോവാണ്, മാണിക്ക്, ഇങ്ങനെ പല വിഭാഗങ്ങൾക്കായിട്ട് കൊടുക്കുകയാണ്. അപ്പം ഇല്ല, കുറഞ്ഞ ശക്തി കൊണ്ട് കൂടുതൽ മന്ത്രിസ്ഥാനം മേടിക്കാൻ പറ്റുന്നതാണ് ഈ പ്രാദേശിക കക്ഷികളുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വേണം വിശ്വസിക്കാൻ. ഇപ്പം ജേക്കബ് ഗ്രൂപ്പിനൊരു മന്ത്രിയുണ്ട്, ഒരു എം എൽ എ കാണുള്ളൂ, ഒരു മന്ത്രി പക്ഷേയുണ്ട്, ഗണേശനുണ്ട് കേരള കോൺഗ്രസ് ബിക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഇത് കേരള രാഷ്ട്രീയത്തിൽ ഇല്ലാതാകേണ്ട അവസ്ഥയുണ്ടായിരിക്കുന്നു. ഇവരുടെ ബാർഗെയിനിങ് ഭരണത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുകയും തകരുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ പാലായിലെത്തി നിൽക്കുന്നത് പാലാ മുനിസിപ്പാലിറ്റിയാണ് ഹൃദയമായിട്ടെടുത്താൽ പാലായുടെ കുഞ്ഞുമാണിയുടെ നാട്ടിൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? രണ്ട് കൂട്ടരും ഏറെക്കുറെ ഒപ്പത്തിനൊപ്പം, U D F L D എഫും ഒപ്പത്തിനൊപ്പം. സ്വതന്ത്രരുടെ പിന്തുണയില്ലാതെ പാല ആർക്കും ഭരിക്കാൻ പറ്റാവുന്ന സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത്. ആരാണ് ഈ സ്വതന്ത്രർ? ഒരു കാലത്ത് സജീവ കോൺഗ്രസ്സുകാരായിരുന്നു, പിന്നീട് കേരള കോൺഗ്രസിൽ ഇടതുപക്ഷത്തെത്തി. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസിനേക്കാൾ കൂടുതലായിട്ട് സി പി എമ്മിലേക്ക് തന്നെ നേരിട്ടെത്തി. അദ്ദേഹത്തെ മുനിസിപ്പൽ ചെയർമാൻ ആക്കണമെന്നുള്ള നിർദ്ദേശം സി പി എം വെച്ചപ്പോൾ അതിനെ എതിർത്ത് തോൽപ്പിച്ച് ആ മനുഷ്യനെ എൽ ഡി എഫിൽ നിന്നും പുറത്ത് ചവിട്ടി പുറത്താക്കിയ ആളാണ് കേരള കോൺഗ്രസ്. ഇന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ രണ്ട് കുടുംബത്തിൽപ്പെട്ട രണ്ട് പേരും ജയിച്ചു, മൂന്ന് പേരും ഒരേ കുടുംബത്തിൽ നിന്നാണ് കൗൺസിലേഴ്സ് ഉള്ളത്. ഈ മൂന്ന് പേരുടെ സഹായം ഇല്ലാതെ യു ഡി എഫിനോ എൽ ഡി എഫിനോ അവിടെ ഭരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് പാലാ മുനിസിപ്പാലിറ്റിയിലുണ്ടായി. അതായത് ഒറ്റയ്ക്ക് കേരള കോൺഗ്രസ് മാണി ജയിക്കേണ്ടിയിരുന്ന സ്ഥലത്താണ്, അല്ലെ കേരള കോൺഗ്രസ് ജയിക്കേണ്ടിയിരുന്ന സ്ഥലത്താണ് ഇന്ന് ആരെയെങ്കിലും ആശ്രയിക്കേണ്ടി വരുന്നത്. സി പി എമ്മിൻ്റെ സഹായമാണ് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സഹായമാണ്? ആര് ഇവർ സഹായിച്ചാൽ പറ്റുമോ? ആലോചിച്ച് നോക്ക്. ഈ വോട്ട് ഈ മൂന്ന് സ്വതന്ത്രരുടെ വോട്ട് ആർക്ക് കിട്ടും, അല്ലെ അവരാരെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിക്കും എന്നുള്ളതിലാണ് കേരള കോൺഗ്രസിൻ്റെ പാലായിലെ മാത്രമല്ല കേരളത്തിലെ ഭാവി. നാളെ പലതും വെച്ചൊഴിയേണ്ടി വരും. ഇവരുടെ ചങ്ങനാശ്ശേരി അടുത്ത കേന്ദ്രമായിരുന്നു അല്ലേ? ചങ്ങനാശ്ശേരി ഏറ്റവും വലിയ കേന്ദ്രമായിരുന്നു കേരള കോൺഗ്രസിൻ്റെ, എല്ലാ കാലത്തും ജയിച്ചിരുന്നു. എൻ എസ് എസ് കോൺഗ്രസിലേക്ക് എൻ എസ് എസ് മാറിക്കഴിഞ്ഞപ്പോൾ പോലും ജയിച്ച സ്ഥലമാണ് സി എഫ് തോമസിൻ്റെ ചെയർമാൻ്റെ സ്ഥലമായിരുന്നു. ഇന്നെന്താ സംഭവിച്ചത്? എൻ എസ് എസിൻ്റെ സുകുമാരൻ നായർ അടുത്ത സുകുമാരൻ നായരുടെ പിന്തുണ എൽ ഡി എഫിനായിട്ട് കൂടി ചങ്ങനാശ്ശേരിയിൽ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുകയാണ്, അല്ലെ മുനിസിപ്പൽ ഭരണം യു ഡി എഫിലേക്ക് പോവുകയാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അപ്പം യു ഡി എഫിന് അനുകൂലമായാണ് ജനാധിപത്യ വിശ്വാസികളായ ഈവൻ കേരള കോൺഗ്രസ്സുകാർ പോലും ചിന്തിക്കുന്നത്. അതിൻ്റെ തകർച്ച ഏത് സമയത്തും ഉണ്ടാകാം. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ഒന്ന് തീരുന്നു, ഇനി നാളെ വീണ്ടും ഇപ്പം നമ്മൾ ഏതാനും വിഷച്ചെടികൾ പിഴുതെറിയപ്പെടുമെന്നാണ് പറഞ്ഞത്. ഇത്തരം ഇത്തിക്കണ്ണി പോലെ മറ്റ് വലിയ കക്ഷികളിൽ പടർന്നു കയറി സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന ചെറിയ കക്ഷികളുണ്ട്. അവരെ നിലയ്ക്ക് നിർത്തേണ്ട സമയമായിരിക്കുന്നു. കേരളത്തിൽ രാഷ്ട്രീയ കക്ഷികൾ എന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടുന്ന രാഷ്ട്രീയ കക്ഷികൾ Congress, C P M, C P I, അതിനൊക്കെ മുസ്ലിം ലീഗ്, ഈ നാല് കക്ഷികളല്ലാതെ സി പി ഐക്ക് അത്ര കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. വേറെ ഏത് കക്ഷിക്ക് വോട്ട് കിട്ടും? അപ്പോൾ അത് മറ്റ് പക്ഷേ മറ്റ് കക്ഷികളുടെ ബാർഗൈനിങ് ഭയങ്കരമാണ്. കേരള കോൺഗ്രസ് മാണിയുടെ ബാർഗൈനിങ് നമ്മൾ കണ്ടു, രണ്ട് പ്രാവശ്യം കണ്ടു, പാർലമെൻറ്റിൽ കണ്ടു, ഇവിടെയും കണ്ടു. പിന്നെ എപ്പോഴാണ് കേരള കോൺഗ്രസ് മാണിക്ക് അടുത്ത പക്ഷത്തെ സഹായിക്കാൻ പറ്റുന്നത്? ഒരു അനുകൂല തരംഗം ഉണ്ടായാൽ, ഇപ്പോൾ നാളെ യു ഡി എഫ് ഭരിച്ച് യു ഡി എഫിനെ എല്ലാവരും വെറുത്താൽ ഒരു പക്ഷേ ആ സമയത്ത് കേരള കോൺഗ്രസിനും ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയെന്ന് വരും. അങ്ങനെ പോയി കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ നേർവഴിയുള്ള രാഷ്ട്രീയത്തെ ഇല്ലാതാക്കരുത് എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഈ സംവാദം നിർത്തുന്നു. ഏതാനും വാക്കുകൾ കൂടി ഇതിനോട് കൂട്ടിച്ചേർക്കാം. പഞ്ചായത്തുകളെടുത്താൽ ഇപ്പോൾ കടുത്തുരുത്തി കേരള കോൺഗ്രസിന് ശക്തി കേന്ദ്രമായിട്ടാണ് വെച്ചിരുന്നത്. ഭൂരിഭാഗം പഞ്ചായത്തുകളും കേരള കോൺഗ്രസ്സാണ്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനം ഉൾപ്പെടെ. പക്ഷേ ഇന്ന് ആ കടുത്തുരുത്തി നഷ്ടപ്പെട്ടിരിക്കുന്നു, ഏറ്റുമാനൂർ നഷ്ടപ്പെട്ടിരിക്കുന്നു, അതിരമ്പുഴ നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ പഞ്ചായത്തുകൾ ഒന്നൊഴിയാതെ എല്ലാം തോറ്റുപോകേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ അത് ആ സാഹചര്യം മനസ്സിലാക്കി കേരള കോൺഗ്രസിനെ ഇപ്പോൾ ഇന്ന് Sunny Joseph K P C C president വിളിച്ചിരിക്കുകയാണ്, കേരള കോൺഗ്രസിനെ കോൺഗ്രസിലേക്ക് വിളിച്ചിരിക്കുകയാണ്. പക്ഷേ ഒന്ന് ചെയ്യാം, കേരള കോൺഗ്രസിനല്ല വിളിക്കേണ്ടത്, കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയാണ് യു ഡി എഫിലേക്ക് വിളിക്കേണ്ടത്. കേരള കോൺഗ്രസിനെ വിളിച്ചാൽ വലിയ ബാർഗെയിനിങ്ങുമായി വിലപേശലുകളുമായി അവർ ഈ രംഗത്തേക്ക് വരും. അങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് മാത്രം.